സ്ത്രീകൾ പൊതുവെ makeup ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. കണ്ണിൽ കൺമഷിയും ചുണ്ടിൽ ലിപ്സ്റ്റിക്കും കവിളിലൊരു ഫൗണ്ടേഷനും ഇല്ലാതെ പുറത്തിറങ്ങാൻ മടിക്കുന്ന നിരവധി പേരുണ്ട് നമുക്കിടയിൽ. എന്നാൽ മറ്റ് makeup ഉൽപ്പന്നങ്ങളെക്കാൾ കൂടുതൽ പലർക്കും താല്പര്യം ലിപ്സ്റ്റിക്കിനോടാണ്. എത്ര makeup ചെയ്താലും lipstick ഇട്ടില്ലെങ്കിൽ makeup അപൂർണമായിരിക്കും. ഇനി മറ്റൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും lipstick മാത്രമിട്ടാൽ മുഖത്തിനൊരു ബ്രൈറ്റ്നസ് ലഭിക്കുകയും ചെയ്യും. അതേസമയം lipstick ബ്ലഷായും ഐഷാഡോയായും ഉപയോഗിക്കുന്നവരുടെ എണ്ണവും ചെറുതല്ല. എന്നാൽ ഈ ശീലം ചർമ്മത്തിന് ദോഷകരമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലിപ്സ്റ്റിക്കിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. മാത്രമല്ല, പതിവായി lipstick ഉപയോഗിക്കുന്നത് ചുണ്ടുകൾ വരണ്ടതാക്കുന്നതുൾപ്പെടെ മറ്റ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പോക്കറ്റ് ഫ്രണ്ട്ലി ആയതിനാൽ lipstick കൊണ്ടു നടക്കാൻ ഈസിയാണ്. അതിനാൽ ചുണ്ടിൽ മാത്രം ഉപയോഗിക്കേണ്ട lipstick പലരും ബ്ലഷായും ഐഷാഡോയായും ഉപയോഗിക്കുന്നു. മുഖത്തെ ചർമ്മം വളരെ സെൻസിറ്റീവ് ആയതിനാൽ തന്നെ ചർമ്മത്തിനായി മാത്രം പ്രത്യേകം തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. lipstick ചർമ്മത്തിൽ പരീക്ഷിക്കുമ്പോൾ പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കിടയാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇനി മുഖത്ത് ലിപ്സ്റ്റിക്കിന്റെ ഉപയോഗിക്കുന്നതിന്റെ പാർശ്വഫലങ്ങൾ എന്താണെന്ന് നോക്കിയാൽ അത് ചർമ്മത്തെ പ്രകോപിപ്പിക്കുകയും ചർമ്മ അലർജിക്ക് കാരണമാകുകയും ചെയ്യുന്നു. കൂടാതെ സുഷിരങ്ങൾ അടയാനും മുഖക്കുരുവിന് കാരണമാവുകയും ചർമ്മം വരണ്ടതാക്കുകയും ചെയ്യുന്നു. ഇനി ലിപ്സ്റ്റിക്കിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രിസർവേറ്റീവുകൾ, പെട്രോ കെമിക്കലുകൾ, എമോലിയന്റുകൾ, ഫെത്തലൈറ്റുകൾ, ബിസ്മത്ത് ഓക്സിക്ലോറൈഡ്, പോളിയെത്തീൻ ഗ്ലൈക്കോളുകൾ, ഹെവി ലോഹങ്ങൾ, ലെഡ്, സിലോക്സൈനുകൾ ഉൾപ്പെടെയുള്ള നിരവധി രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ് lipstick, ലിപ് ബാം തുടങ്ങിയവ നിർമ്മിക്കുന്നത്. ലിപ്സ്റ്റിക്കിന്റെ ഉപയോഗം ആരോഗ്യത്തെ സാരമായാണ് ബാധിക്കുക. നിലവാരം കുറഞ്ഞ പ്രിസർവേറ്റീവുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ലിപ്സ്റ്റിക്കുകളുടെ ഉപയോഗം ശരീരത്തിനുള്ളിലേക്ക് വിഷവസ്തുക്കൾ കടന്നു ചെല്ലാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, ചർമ്മത്തിലെ അലർജി, ക്യാൻസർ, എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ തകരാർ, നാഡീവ്യൂഹ പ്രശ്നങ്ങൾ, വൃക്കയുടെ തകരാർ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ലിപ്സ്റ്റിക്കിന്റെ ഉപയോഗം കാരണമാകും. lipstick പതിവായി ശരീരത്തിനുള്ളിൽ എത്തിയാൽ വയറിൽ ട്യൂമർ രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നും വിദഗ്ധർ പറയുന്നു.